ഹലോ.
ആ, ആരാണ്?
സാർ, എന്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
ഞാൻ എക്സ് മുസ്ലിമും അല്ല മുസ്ലിമും അല്ല ആക്ച്വലി.
ഉം. ആ.
സാർ, ഞാനൊന്ന് ഇത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്നെ പരിചയപ്പെടുത്തിയത് എൻ്റെ ഒരു കസിനാണ്.
ഉം. ഉം.
അപ്പോ എന്താ പറയാ, ഒറ്റ മിനിറ്റ് സാർ.
ആ.
എന്നെ പരിചയപ്പെടുത്തിയ എൻ്റെ കസിനാണ് അതില്.
ആ. ആ.
അപ്പോ എൻ്റെ ഒരു സ്റ്റോറി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ജാതി ഞാൻ പറയാം, ഞാൻ ഹിന്ദു ആണ് ആക്ച്വലി.
ഉം. ഉം.
പക്ഷെ ഇത് പറയുമ്പോൾ എത്ര പേർക്ക് പ്രശ്നമാവും എനിക്കറിയില്ല.
ഉം.
പക്ഷെ ഞാൻ അത്രയും മുസ്ലിങ്ങളെ സ്നേഹിച്ച് എനിക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഒരു 8ാം ക്ലാസ് 7ാം ക്ലാസ് വരെ, എനിക്കിപ്പോ 28 വയസ്സുണ്ട്.
ഉം.
8ാം ക്ലാസ് വരേക്കും ഞാൻ ഭയങ്കര എന്താ പറയാ ഫ്രണ്ട്സും എല്ലാരും മുസ്ലിംസ് ആയിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാൻ അത്രയും സ്നേഹിച്ചിരുന്ന ഒരു മതം കൂടിയായിരുന്നു മുസ്ലിം, ഇസ്ലാം.
ഉം.
നിങ്ങളുടെ yes yes yes, correct correct correct.
ഇസ്ലാമിനെ നിങ്ങൾ സ്നേഹിച്ചു. ഉം. ഉം. അതെന്താ കാരണം?
കാരണം സത്യത്തിൽ എനിക്ക് അങ്ങനെ കാരണം പറയാൻ അറിയില്ല.
ഉം.
അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെയായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ അതിനെ സ്നേഹിച്ചു. സത്യത്തിൽ ആ ഒരു മതത്തിനെ ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു.
ഉം. ഉം.
പിന്നെ നിങ്ങളുടെ നമ്മുടെ ഇതില് ഇസ്ലാമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നിസ്കരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ അത് പോലും എനിക്ക് പഠിപ്പിച്ചു തരാൻ സാധിക്കുമോ എന്നൊക്കെ ഒരു ചോദിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
എങ്ങനെ എങ്ങനെ?
നിസ്കാരം എനിക്ക്, ഞാൻ മതം മാറിയിട്ടില്ലെങ്കിൽ പോലും നിസ്കാരം പഠിപ്പിച്ചു തരാൻ പറ്റുമോ, സാധിക്കുമോ, എങ്ങനെയാണെന്നൊക്കെ പണ്ട് ഞാനത് ചോദിച്ചിരുന്നു.
ആ. ഓ. ആ, ഇസ്ലാമിനെ സ്നേഹിച്ച അപ്പോൾ ഒരു കാഫിറായിരുന്നു താങ്കൾ. മതം മാറാൻ ഉദ്ദേശം വല്ലതും ഉണ്ടായിരുന്നോ?
ഞാൻ തീർച്ചയായിട്ടും ഒന്നുമില്ല.
ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇല്ല, തീർച്ചയായിട്ടും ഒന്നും ഉണ്ടല്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ട് ഞാൻ അതാണ് ഇസ്ലാം എന്ന് വിശ്വസിച്ചു എന്ന് മാത്രം.
ആ. ഓ,
അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അപ്പോ അങ്ങനെ പിന്നൊന്നും പറ്റിയിട്ടില്ല.
പിന്നെന്ത് പറ്റി?
ഞാൻ ജസ്റ്റ് ഞാൻ അതില് ഈ മതം മാറണം അങ്ങനെ അങ്ങനെ ഒന്നും ഒരു തോട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല.
ആ.
ഞാനപ്പൊ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ആഗ്രഹം ഞാൻ അതൊക്കെ പറഞ്ഞിരുന്നു.
ഉം, ഉം.
പിന്നീട് പിന്നീട് ഞാൻ വളരുന്നു, എൻ്റെ എഡ്യൂക്കേഷൻ വളർന്നു, എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും എല്ലാം അതിലൂടെ എൻ്റെ സറൗണ്ടിങ്സും എൻവയൺമെന്റും എല്ലാം വളർന്നു.
ഉം.
പിന്നീട് പിന്നീട് എനിക്ക് വരുന്ന ഈ മതം എന്ന് കേൾക്ക് ഈ ഒരു ഇതിൽ വരുമ്പോൾ ഉള്ള എൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഈ മതത്തിൽ ഉള്ള ആൾക്കാർ, ഞാനിത് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും, ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും.
ഉം. നിങ്ങളങ്ങോട്ട് പറയൂ. ഇതിപ്പോൾ ഏതായാലും ഐഡൻറ്റിറ്റി ഒന്നും പറയുന്നില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
നിങ്ങൾ ബാക്കി പറയൂ, സമയം നമുക്ക് കളയാനില്ലല്ലോ.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ആ.
അപ്പൊ അതില് എനിക്ക് എന്താ പറയാ നല്ല ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ ഒരു മതം വെച്ച് പറയുന്ന രീതിയും പറയുന്ന അവരുടെ പല കാര്യങ്ങളും വെച്ച് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന കുറെ ഫ്രണ്ട്സ് ഉണ്ട്, ഈവൺ അവര് മുസ്ലിങ്ങളായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ പന്നി ഹറാമാണ്, കള്ളുകുടിക്കാൻ പാടില്ല, ടൊബാക്കോ, അതിലിപ്പോ സാറിന്റെ കുറെ വീഡിയോസ് എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ ഞാൻ കണ്ടിരുന്ന പല വീഡിയോസും അതിലൊരു കോയ ബുദ്ധിമുട്ടാക്കിയിട്ടുള്ള ഒരു കോയ, 18+ കോയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വീഡിയോസും ഞാൻ കണ്ടിരുന്നു അതില്.
ഉം. ഉം. ഉം.
അപ്പോ ഈ ഒരു മതപ്രാന്ത് എന്ന് പറയുന്ന ഒരു സാധനം എല്ലായിടത്തും ഹിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പോ ഇതൊക്കെ പണ്ടത്തെ സ്റ്റോറിയാണ്. ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിച്ചത്, എനിക്ക് ഒരു 3 ദിവസം മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വന്നു.
ഉം. ഉം.
Actually he's a Muslim.
ഉം.
അന്ന് ഞാൻ പഠിച്ചതും ഞങ്ങൾ എല്ലാവരും പഠിച്ചതും ബാംഗ്ലൂരായിരുന്നു, ഞാൻ ഈ പറഞ്ഞ ഫ്രണ്ടൊക്കെ.
ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു ഈ മദ്യം കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു എൻജോയ്മെന്റ് എന്നുള്ള രീതിയിലും, പക്ഷെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ പൈസക്ക് നമ്മുടെ വീട്ടിലിരുന്നിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോ ആ ടൈമിലൊന്നും മതം ഒരു പ്രശ്നമായിട്ട് അവിടെ വന്നിരുന്നില്ല.
ഉം. നിങ്ങളൊന്ന് 2x സ്പീഡിൽ പറയാവോ?
പറയാം പറയാം.
ആ, സ്പീഡ് കൂട്ടും.
അപ്പൊ അത് കഴിഞ്ഞ് ഇന്ന് ഇപ്പറ ഒരു 3 ദിവസം മുന്നേക്കും ഈ പ്രശ്നം വന്നപ്പോ നമ്മളിപ്പോ ഒരു ഇങ്ങനെ ഒരു മദ്യം മേടിക്കാനുള്ള ഒരു, കാരണം ഇവര് ഫ്രണ്ട്സ് കുറച്ച് പേര് വന്നു നമ്മുടെ അവിടേക്ക്.
ഉം. ഉം. ഉം.
വന്ന സമയത്ത് ഇങ്ങനെ ഒരു മദ്യത്തിന്റെ പ്രശ്നം പറഞ്ഞ് അവര് മദ്യം കഴിക്കാൻ റെഡിയാണ്, പക്ഷെ മദ്യത്തിന് നമ്മൾ കഴിച്ചതിന് ഒരു ബില്ല് കൊടുക്കാൻ റെഡിയല്ല, കാരണം അവര് മക്കയിലേക്ക് പോവാണെന്നാ പറഞ്ഞത്.
ഉം.
അപ്പോ ഞാൻ താങ്കളുടെ വീഡിയോ കാണിച്ചു കൊടുക്കലും കാര്യങ്ങളും സംസാരിക്കലൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ ഇതിനു മുന്നേ, കഴിക്കുന്നതിന് മുന്നേ.
ഉം. ഓ. ഉം. ഉം.
അപ്പൊ ഞാൻ അത്രയും സ്നേഹിച്ചൊരു മതമാണ്.
ഉം.
അപ്പൊ താങ്കളുടെ ഇപ്പോ ഈ വീഡിയോസും കാര്യങ്ങളും കൊണ്ട് ആർക്കെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ അത്രയും നല്ലതെന്നേ പറയുള്ളൂ.
ഉം.
കാരണം അത്രയും സ്നേഹിച്ചിരുന്ന ഒരു മതം കൂടിയാണ്.
ഉം. ഉം. ശരി.
ജസ്റ്റ് എനിക്കിതൊന്ന് വിളിച്ച് പറയണമെന്നുണ്ടായിരുന്നു, കിട്ടിയത് ഭാഗ്യം കോള്.
ആ, എന്നിട്ടിപ്പോൾ ഇഷ്ടമൊക്കെ പോയോ ഈ കള്ളിൻ്റെ ബില്ല് കൊടുക്കാത്തതിൻ്റെ പേരിൽ?
അല്ല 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 അല്ല, അവരോട് ഉള്ള അല്ല, അത് ആ ഒരു ഇഷ്ടം പിണക്കം ഒക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്.
ഉം. കള്ളിൻ്റെ ബില്ല് അവർ കൊടുക്കാതിരുന്നതിനോട് ഞാൻ അവരെ ആ പേരിൽ ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുള്ളൂ. കള്ള് നമ്മൾ കുടിക്കാൻ പാടില്ല എന്തൊക്കെ പറഞ്ഞാലും. ഓക്കെ.
അല്ല, കള്ള് കുടിക്കാൻ പാടില്ല, പക്ഷെ വന്ന് കുടിച്ചല്ലോ അവര്.
ആ, അവരും കുടിച്ചോ?
ആ കള്ള് കുടിക്കാം അവർക്ക്, പക്ഷെ ബില്ലിന്റെ പേരിൽ മാത്രമാണ്.
ഓഹോ, ആ ശരി.
അല്ല, കള്ള് കുടിക്കാൻ ഞാനും അപ്രീഷിയേറ്റ് ചെയ്യും.
കള്ള് പിന്നെ ബിസ്മിൻ ചൊല്ലി കുടിച്ചാൽ കുഴപ്പമില്ല. എന്തൊക്കെ കേൾക്കണം. ഇതാണ് ഉണ്ടായത്.
അല്ല, ഞാൻ
കള്ള് കുടിച്ചു, എന്നിട്ട് ബില്ല് പേ ചെയ്യുന്നില്ല.
പേ ചെയ്തിട്ടില്ല. അല്ല, ബില്ല് പേ ചെയ്യണത് കുഴപ്പമില്ല, കാരണം അവര് ദുബായിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്.
ആ, ചെയ്യാത്തത് പോട്ടെ. അല്ല, അപ്പോൾ ഇങ്ങനെ ഒരു ന്യായം പറഞ്ഞു.
ന്യായം പറഞ്ഞു.
ആ, അപ്പോൾ അവർക്ക് അറിയാമായിരുന്നു അവർ കുടിക്കണ കള്ളാണെന്നുള്ളത്
പക്ഷെ ഞാൻ അതില് തീർച്ചയായിട്ടും അത് ആ പൊട്ടിച്ച ആ കള്ള് നമ്മുടെ അവിടെ നിന്ന് പൊട്ടിച്ചിട്ടാണല്ലോ ഇത് കൊടുക്കുന്നത്.
അറിയാം. ഉം.
ഇത് സർബത്തല്ല അല്ലെങ്കിൽ ഇതൊരു ഇതല്ല എന്നുള്ളത് അവർക്ക് തീർച്ചയായിട്ടും അറിയാം.
എന്നിട്ടാണ് ഈ കുടിച്ചത്.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്നിട്ട് ബില്ലിൻ്റെ സമയം വന്നപ്പോൾ അത് നമുക്ക് ഹറാമാണെന്ന് പറഞ്ഞു.
അത് മക്കയെ പോകുന്ന ഒരു റീസൺ പറഞ്ഞത്, ബില്ല് കൊടുത്തില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല സാർ, അതെ അതെ അതെ, ന്യായമാണ് പ്രശ്നം.
അത് മനസ്സിലായി, അത് മനസ്സിലായി. ആ ന്യായമാണ് നിങ്ങളുടെ പ്രശ്നം.
അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അത് അങ്ങനെ അതിന്റെ ഇടയിൽ ആ പറയൂ പറയൂ സാർ പറയൂ.
ഞാനിത് ഇത് ഓക്കെ, ഇതിപ്പോൾ ഏതായാലും നല്ലൊരു ഐഡിയ ആണ്. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങളെ കയ്യിൽ കാശില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അല്ല, ഞാനിത് പറയണമെന്നുള്ളത് ഞാനത് വിളിച്ച് പറയണം തന്നെ തോന്നി.
ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. നിങ്ങൾ കള്ളു കുടിക്കാനോ അല്ലെ എന്താണേലും കയറി എന്നിട്ട് പറയാ ഞാൻ നോമ്പുകാരാണ്, നോമ്പുകാരൻ ബില്ല് പേ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ മുങ്ങാം. ഇതേപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മതം നിങ്ങൾക്ക് ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യാം, സജസ്റ്റ് ചെയ്യാം, അതിലൊരു കുഴപ്പമില്ല.
പക്ഷേ ഈ കള്ള് കുടിക്കണ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. There is no safe limit for alcohol. Okay, കള്ള് കുടി നിങ്ങൾ കഴിയുന്ന ഒഴിവാക്കുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അമിതമായിട്ട് എന്ത് കഴിച്ചാലും അത് ആപത്താണ്.
അമിതമായിട്ടല്ല, there is no safe limit.
Correct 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 correct.
Okay, മിതം പോലും ഇല്ല ആൽക്കഹോളിൻ്റെ കാര്യത്തിൽ.
മിതം പോവില്ല. കറക്റ്റ് ആണ് കറക്റ്റ് ആണ് correct
okay, അപ്പോൾ അത് കഴിയുന്നത് ഒഴിവാക്കി. നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ നിങ്ങൾ അത് കഴിയുന്നത് അത് നിരുത്സാഹപ്പെടുത്തുക. അതൊരു എന്താ പറയുക, സന്തോഷമല്ലേ, അപ്പം ഇച്ചിരി അങ്ങനെ ഒരു നോർമലൈസേഷൻ ഈ ആൽക്കഹോളിൻ്റെ കാര്യത്തിലുണ്ട്.
correct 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 sir.
അത് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു സാധനമാണ്.
കറക്റ്റ് ആണ്. അത് അത് നമ്മൾ അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അത് കഴിയുന്നതും നമ്മൾ മീൻസ് ഇപ്പോൾ അതിൻ്റെ ഒരു ഡേഞ്ചർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുടിക്കുന്ന ആളുകൾ പറയാം ഒരെണ്ണം കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ കുടിക്കാത്ത ആളുകളെ വരെ അതിനകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പരിപാടി പോലെ അതിൽ സംഭവിക്കും.
Correct correct
അപ്പോൾ അത് നമ്മൾ ചെയ്യരുത്, കഴിയുന്നത് അത് ഒഴിവാക്കാം.
correct correct correct.
Okay, Yes. അപ്പോൾ എന്തായാലും thank you.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay, bye.
Thank you thank you thank you.
ആ, എന്തെല്ലാം കാണണം, ബില്ല് ഹറാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.